അപ്പൊ നമുക്ക് എല്ലാവർക്കും ആ, സങ്കലം മന്നല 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 ദാ പേന പേന പേന.
ത്തോളായില്ലേ ഒരു എന്താ പറയാ, എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്.
അതെ അതെ അതെ.
അത് പറഞ്ഞ് നീ വലിയ മികച്ച ആളായതുകൊണ്ട് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്, നിന്റെ കഴിവുകൊണ്ട് എല്ലാവരും ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കോർത്തോണ്ട് മാത്രമാണ് നീ ഇരിക്കുന്നത്.
ഒരു സ്ത്രീ ഒരു മറ്റൊരു പുരുഷനുമായിട്ട് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത്, ഏ, പൊതുസ്ഥലത്ത് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ ചാച്ചൻ പ്രതികരിക്കാല്ലേ?
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫൂൾ.
ഒന്നാമത്തെ കാര്യം, ആർ ജെ ബിൻസി ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ അതിന് ഒരു അർഹത വേണം.
ആദ്യമായിട്ട് മീൻ വെട്ടാൻ പോകും. ഞാൻ വെജിറ്റേറിയൻ. ഞാൻ മീൻ വെട്ടാൻ പോവല്ല, എന്നെ കൊണ്ട് വെട്ടിപ്പിക്കാൻ പോകും.
പിന്നെ മോണോആക്ടിന് ഞാനുണ്ടെന്ന് അറിയുമ്പോഴേക്കും ബാക്കിയുള്ള പിള്ളേർക്ക് പേടി, ഓ ഇത്തവണ ഈ ചേച്ചി കൊണ്ട്.
വളരെ സന്തോഷമുള്ള ഒരു ഒരു നിമിഷം.
എല്ലാവർക്കും നമസ്കാരം. ബിഗ് ബോസ് സീസൺ സെവൻ തീർന്നിട്ടും കട്ടപ്പ ശൈത്യം ആർ ജെ ബിൻസിയും അങ്ങോട്ട് തറയിറങ്ങുന്നില്ല. ബിന്നി തറയിറങ്ങാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത് പോലെ എനിക്ക് തോന്നുന്നു. ഏത് കുത്തിത്തിരിപ്പ് ബിന്നി. പക്ഷെ കട്ടപ്പ ശൈത്യയും ആർ ജെ ബിൻസിയും തറയിൽ ഈ അടുത്ത കാലത്തൊന്നും ഇറങ്ങും തോന്നുന്നില്ല മക്കളെ. നമ്മുടെ കട്ടപ്പ ശൈത്യയുടെ പൂർവ്വകാലങ്ങളെല്ലാം ഓരോന്നായിട്ട് കുത്തിപ്പൊങ്ങി വരികയാണ്. അത്യാവശ്യം ഞാൻ എൻ്റെ ഒരു അന്വേഷണ നിരീക്ഷണ വലയത്തിൽ വച്ചിട്ട് അന്വേഷിച്ച് വന്നപ്പോൾ ചേർത്തല സ്കൂളിലാണ് പഠിച്ചിട്ടുള്ളത്. സി ബി എസ് ഇ ആണ് പഠിച്ചത്. പ്ലസ് വൺ പ്ലസ് ടു വേറെ ഘട്ടങ്ങളിലെല്ലാം സി ബി എസ് ഇ ആണ് പഠിച്ചത്. അന്ന് മോണോ ആക്ടിന് മത്സര സമയത്ത് കട്ടപ്പ ശൈത്യ മത്സരിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ആ സ്കൂളിൽ പുതുതായിട്ട് മറ്റൊരു കുട്ടി വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ കട്ടപ്പ ശൈത്യ കാലാകാലമായിട്ട് അങ്ങനെ മോണോ ആക്ടിന് ഫസ്റ്റ് അടിച്ചുകൊണ്ടിരുന്ന കട്ടപ്പ ശൈത്യ പെട്ടെന്ന് സ്കൂളിൽ പുതിയൊരു കുട്ടി വന്നപ്പോൾ മോണോ ആക്ടിന് പ്രൈസ് കിട്ടാണ്ട് പോയി. ഫസ്റ്റ് പോയേ, ഫസ്റ്റ് കിട്ടിയില്ല, സെക്കൻഡിലോട്ട് പോയി, ഫസ്റ്റ് വേറൊരു കുട്ടിക്ക് കിട്ടി. അങ്ങനെ കട്ടപ്പ ശൈത്യയുടെ വീട്ടുകാരൻ നേരെ വന്നു. മീൻസ് വേറെ ആരും വന്നില്ല, ശൈത്യയുടെ അമ്മ ഷീന ആന്റി. ഷീന ആന്റി നേരെ പ്രിൻസിപ്പൾ അടുത്ത് വന്നിട്ട് എന്റെ മോക്കല്ലേ എല്ലാ പ്രാവശ്യം ഫസ്റ്റ് കിട്ടണ എന്ന് വെച്ചിട്ട് നിങ്ങൾ എന്തിനാ പെണ്ണിന് ഫസ്റ്റ് കൊടുത്തെന്നൊക്കെ പറഞ്ഞ് അവിടെ കച്ചറ പരിപാടി ഉണ്ടാക്കി. അവസാനം പ്രിൻസിപ്പള് ഗതി കെട്ടിട്ട് രണ്ടുപേർക്ക് ഫസ്റ്റ് പ്രഖ്യാപിച്ചു. ഫസ്റ്റ് രണ്ടു പേർക്ക്, സെക്കൻഡ് രണ്ടു പേർക്കെന്നൊക്കെ പറഞ്ഞിട്ട് എവിടെയൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ഫസ്റ്റ് രണ്ടു പേർക്ക് അന്ന് ആദ്യമായിട്ട് ആ പ്രിൻസിപ്പൾ അവിടെ പ്രഖ്യാപിക്കുകയാണ് ഉണ്ടായിട്ടുള്ളത്. വളരെ ഒരു യാദൃച്ഛികമായിട്ടൊരു സിറ്റുവേഷനാണ് അന്ന് ചേർത്തല ആ ഒരു സ്കൂളിൽ നടന്നിട്ടുള്ളത്. സ്കൂളിലെ പേരൊന്ന് ബിഷപ്പ്, ബിഷപ്പല്ല ബിഷ അങ്ങനെ എന്തോ ഒരു സാധനമാണ്, പേര് മറന്നുപോയി. ഓക്കെ, ഞാൻ കിട്ടുവാണെങ്കിൽ ഇവിടെ ടൈപ്പ് ചെയ്ത് താഴെ ഒന്ന് പിടിപ്പിച്ചേക്കാം. അമ്മാതിരി ഒരു സംഭവങ്ങളൊക്കെ അന്ന് ആ സ്കൂളിൽ നടന്നിട്ടുണ്ടായിരുന്നു. ഇത് കാലാകാലങ്ങളായിട്ട് കട്ടപ്പ ശൈത്യ തുടർന്ന് വരുന്ന ഒരു പാരമ്പര്യമായിട്ട് ഉള്ള ഒരു പരിപാടിയായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തിട്ടുള്ളത്. അതുപോലെ തന്നെ കട്ടപ്പ ശൈത്യ, നിന്നിൽ ഞാൻ കണ്ടിട്ടുള്ള മറ്റൊരു വൃത്തികെട്ട സ്വഭാവം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിന്നെ ഇത്രയും വഷളാക്കിയത്, ഈ ഗതിയിലാക്കിയത് your mother എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അവര് നിന്നെ വളർത്തേണ്ട സമയത്ത് നേരെ നല്ലതും ചീത്തയും പറഞ്ഞു തന്ന് വളർത്തിയില്ല. പകരം കുത്തിത്തിരിപ്പ്, ഏഷിണിയും കട്ടപ്പ പരിപാടിയും കൂടെ ഒന്ന് കുത്തും, അല്ലെങ്കിൽ ഒരു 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 വൃത്തികെട്ട സ്വഭാവമാണ് നിന്നിലേക്ക് ഇഞ്ചക്ട് ചെയ്തിട്ടുള്ളത്. മക്കൾ ഏതെങ്കിലും ഒരു സ്റ്റേജിൽ കയറി കഴിഞ്ഞാൽ അവിടെ നമുക്കുണ്ടാവുന്ന പെർഫോമൻസിന്റെ അടിസ്ഥാനത്തിൽ നമുക്കൊക്കെ പ്രൈസ് കിട്ടും, കിട്ടാതിരിക്കും.
എന്തോ what ever it is, നമുക്കൊരു സ്റ്റേജിൽ കയറാൻ പറ്റിയാൽ തന്നെ അത് വലിയൊരു അവസരം എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അങ്ങനെ എല്ലാ സ്റ്റേജിലും കയറാനുള്ള അവസരം മക്കൾക്കുണ്ടാക്കി കൊടുക്കേണ്ടതാണ് മാതാപിതാക്കൾ ചെയ്യേണ്ട ഒരു കാര്യം. എന്നാൽ ഇവിടെ കട്ടപ്പ ശൈത്യയുടെ വീട്ടുകാരെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടുകാർ വേറുള്ളവർ വലിയ കുഴപ്പമൊന്നുമില്ലെന്ന് തോന്നുന്നു. അമ്മ ഷീന ആന്റി ആണെങ്കിൽ കട്ടപ്പ ആന്റി എന്നും വേണമെങ്കിൽ പറയാം. ആ ആന്റി ആണെങ്കിൽ നേരെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മോൾ എവിടെ പരിപാടി അവതരിപ്പിച്ചു കഴിഞ്ഞാലും ഫസ്റ്റ് കിട്ടണം, ആ ഒരു സെറ്റപ്പിലാണ്. അതെന്തായാലും കാലാകാലങ്ങളായി ഇങ്ങനെ കാട്ടിക്കൂട്ടി വന്നതെല്ലാം ബിഗ് ബോസ് എന്ന് പറയുന്ന ഷോയ്ക്കകത്ത് പോയിട്ട് എക്സ്പോസ് ആവേണ്ട ഗതികേടിലോട്ട് പോയി. ഇന്ന് നാറി നത്തം കൊട്ടിയിരിക്കുന്ന ഒരു അവസ്ഥയിലോട്ടാണ് ഈ കട്ടപ്പ ഫാമിലി എന്നാണ് മനസ്സിലാക്കാൻ സാധിച്ചിട്ടുള്ളത്. അതുപോലെ അമ്മയും മോളും എന്ന് പറയുന്ന പ്രോഗ്രാമിൽ പോയ കാര്യങ്ങളൊക്കെ പലവട്ടം ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അഞ്ചാം സ്ഥാനം കിട്ടിയപ്പം പറ്റൂല, നമുക്ക് ഒന്നാം സ്ഥാനം ഇല്ലെങ്കിൽ ട്രോഫി വേണ്ടെന്ന് പറഞ്ഞ് കൈമടക്കി പോയ ടീംസാണ്. അതന്ന് സ്ക്രിപ്റ്റഡ് ആണെന്ന് പലരും പറഞ്ഞു. എന്നാൽ ഈ കട്ടപ്പ ശൈത്യ അടുത്തറിയാവുന്നവർ പറയുന്നു അതൊരിക്കലും സ്ക്രിപ്റ്റഡ് അല്ല, അത് തനി ഗുണമാണ്, ഇങ്ങനെയാണ് ക്യാരക്ടർ, ഇത്രയും വൃത്തികെട്ട ക്യാരക്ടറാണെന്ന് അന്നും പറയാൻ തുടങ്ങി നാട്ടുകാരും ആൾക്കാരും പല സുഹൃത്തുക്കളടക്കം. അതുകൊണ്ട് കട്ടപ്പ ശൈത്യയെ പറ്റിയിട്ട് നമുക്ക് ഈ വീഡിയോയിൽ കുറെ സംസാരിക്കാനുണ്ട്. അതുപോലെ ആർ ജെ ബിൻസി, ഇങ്ങനെ ഓരോരുത്തർക്കും ഞാൻ അവസരം കൊടുത്തിട്ടുണ്ട് ഈ വീഡിയോയിൽ. വീഡിയോ ആദ്യമായി കാണുന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഫുള്ള് കാണാനും മറക്കണ്ട. ലൈക്ക് അടിക്കൂ, ഹൈപ്പ് അടിക്കൂ, പറക്കാം. കട്ടപ്പ ആരംഭിച്ചാട്ടെ.
മോണോആക്ടിന് ഞാനുണ്ടെന്ന് അറിയുമ്പോഴേക്കും ബാക്കിയുള്ള പിള്ളേർക്ക് പേടി, ഓ ഇത്തവണ ഈ ചേച്ചി കൊണ്ട്.
ഓ അങ്ങനെ, അതായത് കട്ടപ്പ ശൈത്യം ഉണ്ടെങ്കിൽ ബാക്കിയുള്ളവർ പേടിച്ചങ്ങ് മാറുമെന്നാണ് കട്ടപ്പ ശൈത്യ പറയുന്നത്. അത് ഉള്ള കാര്യമാണ്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഏതെങ്കിലും പിള്ളേർക്ക് ഫസ്റ്റ് വേറെ കട്ടപ്പ ശൈത്യം മത്സരിക്കണ പരിപാടിക്ക് കൊണ്ട് കൊടുത്തു കഴിഞ്ഞാൽ അവിടെ അപ്പൊ സ്പോട്ടി എത്തും കട്ടപ്പയുടെ അമ്മ. അമ്മയായിട്ടുള്ള കട്ടപ്പ ആന്റി അവിടെ എത്തും, ഷീന ആന്റി അവിടെ എത്തും. ഷീന ആന്റി അവിടെ എത്തിക്കഴിഞ്ഞാൽ ചോദിക്കും, പ്രിൻസിപ്പൽ സാർ വർഷങ്ങളായിട്ട് ഇവിടെ പങ്കെടുക്കുന്ന സമയത്ത് നിങ്ങൾ ഏത് അടിസ്ഥാനത്തിലാണ് പുതുതായിട്ട് വന്ന കുട്ടിക്ക് ഫസ്റ്റ് കൊടുത്തത്? പറ്റത്തില്ല, അങ്ങനെയാണെങ്കിൽ ഇവിടെ രണ്ട് ഫസ്റ്റ് വേണം. അങ്ങനെ ഗതികെട്ട് പ്രിൻസിപ്പൾ രണ്ട് ഫസ്റ്റ് കൊടുത്ത കാലഘട്ടം വരെ ഉണ്ടേ ആ ചേർത്തല സ്കൂളിൽ. ഇത് വല്ലാത്തൊരവസ്ഥയാണ്. ഇത് വേറെ ലെവൽ തീട്ടം ടീമുകളാണ്ടേ. നമുക്കിതിനെ പറഞ്ഞു നന്നാക്കുക എന്ന് വെച്ച് കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല. അമ്മാതിരി കോപ്പറായങ്ങളാണ് കാണിച്ചു കൂട്ടുന്നത്. എനിക്കാണെങ്കിൽ പറഞ്ഞു പറഞ്ഞ് മടുത്തിട്ട് സീരിയസ്ലി എനിക്കിപ്പോഴും ആൾക്കാർ ഇവരുടെ ഓരോ വീഡിയോസും ഇങ്ങനെ അയച്ചു തന്നോണ്ടിരിക്കുവാണ്. ഞാൻ ഇതൊക്കെ കാണുമ്പോൾ പുതുതായിട്ട് പുതുതായിട്ടാണ് ഓരോ കാര്യങ്ങൾ അറിയുന്നത്. പിന്നെ അതിന്റെ പിന്നാലെ അന്വേഷിച്ച് പോകുമ്പോൾ വേറെ കുറെ കാര്യങ്ങൾ അറിയുന്നു. ഓ മൊത്തത്തിൽ നീ ഒരു കട്ടപ്പ അല്ലടി, കുട്ടപ്പയാ കുട്ടപ്പ, അമ്മാതിരി സാധനമാണ്. ഇതിൽ പ്രത്യേകിച്ച് ഏറ്റവും കൂടുതൽ ആൾക്കാർ കുറ്റം പറയുന്നത് ഷീന ആന്റിയാണ്. വളർത്തു ദോഷം എന്ന് പറയും പച്ച മലയാളത്തില്. മക്കളെ നല്ലതും ചീത്തയും പറഞ്ഞു കൊടുത്ത് അല്ലെങ്കിൽ ഒരു സ്റ്റേജിൽ ഒരു പെർഫോമൻസ് നടത്താനുള്ള ഒരു അവസരം കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് അടിക്കുന്നതിനേക്കാളും അവിടെ മത്സരിക്കാൻ പറ്റിയല്ലോ എന്നത് ഓർത്ത് സന്തോഷിക്കാൻ വേണ്ടി മാത്രമായിരിക്കണം മക്കൾ ആദ്യം പറഞ്ഞ് പഠിപ്പിക്കേണ്ടത്. അല്ലാണ്ട് മറ്റുള്ളവരുടെ അടുത്ത് മത്സരിച്ച് ജയിക്കാൻ പറയുന്നതിൽ തെറ്റില്ല. പക്ഷേ മറ്റുള്ളവർക്ക് ജയം കിട്ടുമ്പോൾ അത് കണ്ടും കൊണ്ട് കണ്ണുകടി കാണിച്ചും കൊണ്ട് ഒരുമാതിരി കോപ്പറായത്തിലെ മറ്റേടത്ത പരിപാടി കാണിക്കുന്നത് ഫെയറായിട്ടുള്ളൊരു കാര്യമല്ല. ഇതെല്ലാം കട്ടപ്പ ഫാമിലിയുടെ വെറും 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 ചെറിയ ചെറിയ തമാശകൾ മാത്രം. ഇത് താണ്ടാ കട്ടപ്പ.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ആ സങ്കലം മംഗളം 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 ദാ പേ, ദാ പേ, ദാ പേ.
ഡേ അവിടെ വല്ല ഷോക്ക് വല്ല ഉണ്ടെങ്കിൽ വയറ് വല്ല എടുത്ത് കൊറേ. ഇതെന്തരടേ കാണിക്കണത്? ഇതെന്തൊരു പെട്ട പട്ടക്കണത്? ഇതാണ് മോണാക്ട്. ഇതിനാണ് ഫസ്റ്റിന് വേണ്ടിയിട്ട് കട്ടപ്പ ശൈത്യയുടെ അമ്മ അങ്ങോട്ട് സ്കൂളിൽ അന്ന് കെട്ടി എഴുന്നള്ളി പോയത്. അന്ന് എങ്ങോട്ട് ഡെങ്കിപ്പനിയുടെ എന്തോ ഒരു കോൺസെപ്റ്റ് അല്ലേ ചെയ്തത് അല്ലേ? ഓക്കെ, അറിയാം, നോം അറിയുന്നു. ഡെങ്കിപ്പനിയുടെ എങ്ങാണ്ടാണെന്ന് തോന്നുന്നു. അങ്ങനത്തെ എന്തോ ഒരു ഇത് വെച്ചിട്ടാണ്, കൊതുകിന്റെ എന്തോ കേസാണെന്ന് തോന്നുന്നു. ആ അന്ന് വേറെ ഏതോ ഒരു പെൺകുട്ടിക്ക് എൽ ജി ബി ടി ക്യൂന്റെ ആ ഒരു വിഷയവുമായി ബന്ധപ്പെട്ടാണെന്ന് തോന്നുന്നു ഫസ്റ്റ് എന്തോ കിട്ടിയത്, അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. അന്ന് അങ്ങനെ കിട്ടിയപ്പോ ഇവർക്ക് പിടിക്കണില്ല. ആർക്ക്? കട്ടപ്പയ്ക്ക് പിടിക്കണില്ല. കട്ടപ്പ പറയണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് വേണം ഫസ്റ്റ്, എനിക്ക് വേണം, എനിക്ക് തന്നേ പറ്റത്തുള്ളൂ, വർഷങ്ങളായിട്ട് ഞാനാണ് ഫസ്റ്റ് മേടിക്കുന്നത്, ഈ വർഷം എനിക്ക് തരണമെന്ന്. എന്ത് പാടേ. അങ്ങനെ ഓരോ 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 കോപ്രായകള് കണ്ടല്ലോ, അഭിനയങ്ങള് കണ്ടില്ല, ഒന്നുകൂടെ കാണും.
അപ്പൊ നമുക്ക് എല്ലാവർക്കും ആ സങ്കലം മംഗളം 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 ദാ പേ, ദാ പേ, ദാ പേ.
ഷോക്ക് കൊടുത്താലും ഇത് നിൽക്കുമെന്നും തോന്നുന്നില്ല, കറണ്ട് അടിച്ചു പോകും. അമ്മാതിരി ഷോക്കാണ് ഇതിന്ന് പ്രൊഡ്യൂസ് ചെയ്തോണ്ടിരിക്കുന്നത്. പക്ഷെ എന്തോന്നടേ കോപ്രായങ്ങൾ. ഇതിനൊക്കെ ആരടാ ബിഗ് ബോസ് എടുത്തത്? യാവനടാ ഇന്റർവ്യൂ ചെയ്ത് ഇതിനെയൊക്കെ പിടിച്ച് അതിൻ്റെ അകത്ത് കയറ്റി വിട്ടത്? കോപ്രായങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ. ഇനി കട്ടപ്പ മീനിറക്കാൻ പോവുകയാണ്. ഏത്? ആദ്യമായിട്ട് വെജിറ്റേറിയനായ കട്ടപ്പ മീനിറക്കാൻ പോവുകയാണ്.
ആദ്യമായിട്ട് മീൻ വെട്ടാൻ പോകും. ഞാൻ വെജിറ്റേറിയനാ. ഞാൻ മീൻ വെട്ടാൻ പോവല്ല, എന്നെ കൊണ്ട് വെട്ടിപ്പിക്കാൻ പോകും.
ഓ, അങ്ങനെ കട്ടപ്പയെ വെട്ടിപ്പിക്കാൻ പോവുകയാണ്.
നിനക്ക് പിന്നെ നിനക്ക് പറ്റും. ഇപ്പഴത്തെ വശം പിടിക്ക്. ഇത് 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 പിടിക്കടി,
അയ്യേ, എച്ച് പാടിയായി.
പിടിക്ക. ആ ഇത് കൂടെ കളാ.
വേണ്ട മോനെ, ചേട്ടിയാ വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ, വെച്ചിട്ട് പോ. വേണ്ട
ദൈവമേ, ആദ്യമായിട്ടായിരിക്കും ജീവിതത്തിൽ.
വേണ്ട വേണ്ട വേണ്ട.
അയ്യേ, മീനിറക്കണ നീ കരയണോ? കരയണടി, നിനക്ക് കരച്ചിൽ വരുവോട്ടി? അനുമോള് കരഞ്ഞപ്പോ നിനക്കൊക്കെ എല്ലാം കൂടി പിരിവെട്ടിയിരുന്നല്ലേ, നിനക്ക് മീനിറക്കാൻ പറഞ്ഞപ്പോ കരച്ചിൽ പറഞ്ഞ നീ ആര്? നിനക്കിപ്പോ കരച്ചിൽ വരുവല്ലേ? അനുമോളൊന്നും കരഞ്ഞപ്പോ അവള് കരച്ചിലോളിയാണ്, അത് അവളുടെ കാർഡാണെന്നൊക്കെ പറഞ്ഞല്ല. ഇപ്പൊ നീ എന്താ കാണിക്കുന്നത്? മീനിറക്കാൻ പറഞ്ഞപ്പോ നിനക്ക് കരച്ചിൽ പറഞ്ഞ, അപ്പൊ നീ എന്ത് കാർഡാ ഇവിടെ ഇറക്കുന്ന? അയ്യേ
വേണ്ട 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 വേണ്ട.
അയ്യേ,
ജീവിതത്തിൽ ആദ്യമായിട്ടൊരു മത്തി എടുത്തിട്ട് ഞാനൊന്ന് ഒന്ന് മുറിക്കാൻ നോക്കിയത്. അത് ഈ പരിവായപ്പോഴത്തേക്ക് അടുത്ത് പോന്നേ.
അന്നാ എരിച്ചാണ്
ചെറുക്കന്മാർ കല്യാണം കഴിക്കാൻ ഉദ്ദേശിക്കുന്ന ചെറുക്കന്മാരുടെ ശ്രദ്ധിക്കാൻ, മീൻ കഴിക്കാത്ത ആരും മാത്രമേ ആലോചിച്ചിട്ട്.
സത്യം എനിക്ക് കാണുമ്പോ ചൊറിഞ്ഞു വരും കേട്ടോ അവളെ. ഓ, ഇവളെ കല്യാണം കഴിക്കണമെങ്കിൽ മീൻ കഴി അറിയാത്തവനാ, മീൻ കഴിക്കാത്തവനാ യാവനെ വന്നാലേ നടക്കത്തുള്ളൂ എന്ന്. എന്റെ പൊന്നാണ്ടി, നിങ്ങളെ വിചാരം നിങ്ങളെ മോളെ കെട്ടാൻ വേണ്ടിയിട്ട് ഇവിടെ മറ്റേ കേരളം മൊത്തം ക്യൂ നിൽക്കണമല്ലോ. ഒറ്റ മനുഷ്യൻ വരില്ല. വല്ല ബംഗാളിയും പിടിച്ച് കെട്ടിക്ക്. അവന്മാരാകുമ്പം ചിലപ്പം മറ്റേ ചുടുകട്ടം പറക്കിക്കൊണ്ട് നടക്കുന്നതുകൊണ്ട് ഇവന്മാർക്ക് മലയാളം അറിഞ്ഞുകൂടാത്തോണ്ട് ചിലപ്പം ഒന്ന് രക്ഷപ്പെട്ടാ രക്ഷപ്പെട്ട്. അത് ഇപ്പോഴത്യാവശ്യം ബംഗാളികൾക്ക് മലയാളവും അറിയാം. എങ്കിലും ബിഗ് ബോസിന്റെ ക്ലിപ്പൊന്നും റീല് കാണാത്ത ഏതെങ്കിലും ബംഗാളി ഉണ്ടെങ്കിൽ ചിലപ്പം ആന്റിയുടെ മോളെ കെട്ടും. അല്ലാണ്ട് മലയാളി പയ്യന്മാർ ഓരോ ബോധം പൊക്കണമുള്ളവന്മാർ ഒരുത്തം പോലും വന്ന് കെട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇമാതിരി കട്ടപ്പ പരിപാടി കാണിക്കുന്ന ഫാമിലിയിൽ ഏതെങ്കിലും പയ്യനെ വീട്ടുകാരെ ഇങ്ങോട്ട് കയറ്റി വിടുവോ? ആലോചിച്ച് നോക്ക്, ആലോചിക്ക്, ഇരുന്നൊന്ന് ചിന്തിക്ക്. ആന്റിയുടെ പറച്ചിലേട്ടത്തൊന്നും പയ്യന്മാരിവിടെ ക്യൂ അടക്കണം. പിന്നെ ഇത്തരം ദാരിദ്ര്യം പിടിച്ചമാരൊന്നും ഇല്ല ആന്റി. ആന്റി എന്താ വിചാരിക്കണം? ആന്റിയാണ് ഈ ലോകം ഭരിക്കുന്ന തമ്പുരാട്ടിയും തമ്പുരാട്ടിയുടെ മോളും എന്നാ വിചാരം. സൂപ്പർ.
കാര്യങ്ങൾ ഷെയർ ചെയ്യണം ആദ്യമേ. പിന്നെ ചെന്ന് കഴിഞ്ഞാൽ ഉടനെ തന്നെ ഈ കുത്തിത്തിരിപ്പെന്ന് പറഞ്ഞൊരു കാര്യമുണ്ട്. ഭർത്താവിന്റെ വീട്ടിൽ ചെല്ലുമ്പോൾ തന്നെ അമ്മ, ഇപ്പൊ അമ്മ എന്തെങ്കിലും ഒരു വഴക്ക് പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ ഉടനെ അത് ഭർത്താവിനോട് പറഞ്ഞു കൊടുക്കും. പിന്നെ അവിടെ ഒരു പ്രശ്നം ഉണ്ടാകും. ആദ്യമേ ആ കാര്യങ്ങളൊന്നും ചെയ്യാൻ പാടില്ല. എന്ത് കാര്യമുണ്ടെങ്കിലും അമ്മയോടും ഷെയർ ചെയ്യണം. എന്റെ ജീവിതത്തിൽ എനിക്ക് കിട്ടാതെ പോയ ഒരു കാര്യമാണ് ഞാൻ നിന്നിലൂടെ എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒത്തിരി സ്വപ്നമുണ്ട്, എന്നെക്കുറിച്ച് ഒത്തിരി സ്വപ്നമുണ്ട്. എന്റെ
ഇതാരാരോട് പറയുന്നേ? അപ്പ പുരിയില്ല, ഇപ്പൊ പുരിയത്. ഓ, കേറിപ്പോണ വയ്യന്റെ വീട്ടില് മറ്റേ കുത്തിത്തിരിപ്പ് ഉണ്ടാക്കല്ലെന്നാണ് പറഞ്ഞ് പഠിപ്പിച്ചു കൊടുക്കുന്നത്. ബിഗ് ബോസിന്റെ അകത്ത് പോയിട്ട് ഏറ്റവും കൂടുതൽ കുത്തിത്തിരിപ്പും പിന്നീന്ന് കുത്തും കാണിച്ചിട്ടുള്ള ടീമാണ് ഇത്. എന്റെ പൊന്നടാവേ, മത്തം കുത്തിയ കുമ്പളത്തിന്റെ മറ്റേ പൊടി പോലും അവിടെ വരത്തില്ല. പക്ഷെ എന്റെ പൊന്നടാവേ, ഇതുപോലത്തെ സാധനങ്ങള്. നല്ല കുടുംബം, ശകുകുടുംബം ശ്യാമള. ഓ, ഇപ്പൊ പുരിയത്.
ഇപ്പൊ പുരിയത്,
അമ്മാതിരി പുരിച്ചിൽ പുരിഞ്ചിട്ടിരിക്കെ. നമുക്ക് വേറൊരു ക്ലിപ്പ് കാണാം. ഏത്
ഞാനുണ്ടെന്ന് അറിയുമ്പോഴേക്കും ബാക്കിയുള്ള പിള്ളേർക്ക് പേടി. ഓ, ഇത്തവണ ഈ ചേച്ചി കൊണ്ടുപോകും.
അശ്ശേ, ഞാനുണ്ടെങ്കിൽ ബാക്കിയുള്ള പിള്ളേർക്ക് പേടി. പേടിയുടെ കേസ് ഞാൻ നേരത്തെ പറഞ്ഞാണ് സംഭവം, വേറെ ഒന്നുമല്ല പേടി. പിള്ളേർക്ക് പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോ ഇവളെ കൂടെ മത്സരിച്ച് കഴിഞ്ഞാൽ എന്തായാലും ഇവളുടെ അമ്മ വന്നിട്ട് ഫസ്റ്റ് വാങ്ങിച്ചു കൊടുത്തിട്ടേ പോകത്തുള്ളൂ. കരഞ്ഞു മിഴിച്ച് തൂറി മെഴുകിയായാലും അവിടെ നിന്ന് ഫസ്റ്റ് വാങ്ങി കൊടുത്തിട്ടേ പോകത്തുള്ളൂ ഇവളമ്മ. അതവിടെ പിള്ളേർക്ക് മൊത്തം അറിയാം. ഒറ്റ പിള്ളേർക്ക് അവിടെ വിലയില്ലായിരുന്നു. എല്ലാ പിള്ളേർക്കും വെറും ഒരു ഡമ്മി പീസ്, ഒരു കോമഡി പീസായിരുന്നു ഇവള് ഇവളുടെ അമ്മ എന്നാണ് ഞാൻ എനിക്കറിയാൻ സാധിച്ചത്.
വരെ പിള്ളേർ
പ്ലസ് ടു വരെ ആലപ്പുഴ ജില്ലയില് ആരും കൊണ്ടുപോയിട്ടില്ല മോണാക്ട്. അവള് തന്നെ
ആ ആലപ്പുഴ ജില്ലയിൽ ആരും കൊണ്ടുപോയിട്ടില്ല മോണാക്ട്. അവള് എന്നെ കൊണ്ടുപോയത്. കൊണ്ടുപോയത് എങ്ങനെ? സി ബി എസ് ഇ പഠിച്ച ചേർത്തല സ്കൂളിൽ പോയിട്ട് ആന്റി എന്താ കാണിച്ചത്? മോണാക്ടിന് വേറെ കുട്ടിക്ക് ഫസ്റ്റ് കിട്ടിയപ്പോ ആ സ്കൂളിൽ പോയിട്ട് ആന്റി എന്താ ചെയ്തത്? പ്രിൻസിപ്പളിന്റെ കരഞ്ഞ് കാല് പിടിച്ച്, എന്റെ മോളിപ്പം കാലാകാലമായിട്ട് ഇവിടെ മോണാക്ട് ഉണ്ടാക്കല്ലേ, അതുകൊണ്ട് ഇനിയിപ്പം എനിക്ക് തന്നെ ഉണ്ടാക്കണമെന്ന് പറഞ്ഞും കൊണ്ട് അവിടെ പോയി കിടന്ന് പ്രിൻസിപ്പളിന്റെ കാലും പിടിച്ച് കരഞ്ഞ് മിഴിച്ച് മോങ്ങി. അങ്ങനെ പ്രിൻസിപ്പള് ഒരേ സമയം രണ്ട് ഫസ്റ്റ് അങ്ങോട്ട് പ്രഖ്യാപിച്ചു കൊടുത്തു. അയ്യോ, എന്നടാ വാഴ, എന്നടാ പണ്ണി വെച്ചിരിക്ക.
ഫസ്റ്റ് മേടിക്കായിരുന്നു.
അത് ഞാനൊരു സത്യം പറയട്ടെ, എറണാകുളത്ത് ഞാനും
അതെ, അവളിത്രയും തള്ളിയ സ്ഥിതിക്ക് അവൻ കുറച്ച് തള്ളുന്നതിൽ ഒരു തെറ്റുമില്ല. തള്ളടാ നീ.
ആ എനിക്ക് ഭയങ്കര കണക്ട് ചെയ്യാൻ പറ്റും. അതായത് നമ്മളിപ്പോ ഡിസ്ട്രിക്ട് ലെവലിലൊക്കെ നമ്മൾ മോണാക്ട് മത്സരത്തിന് പോകുന്ന സമയത്ത് മറ്റുള്ള സ്കൂളിലെ പിള്ളേരൊക്കെ എന്താ പറയും, ഈ ചെക്കൻ ഓ എന്നെ ഒരുപാട് പേര് പ്രാഗിയിട്ടുണ്ടായിരിക്കും.
ആ ആ പറ ആ അത് തന്നെ
ആ
ഇവിടെ അങ്ങനെ തന്നെ ഇവിടെ വന്നിട്ട് ആള് പറയും, ഓയ് വേണ്ട നോക്കണ്ട കളിച്ചിട്ടേ കുഴപ്പമില്ല.
പിള്ളേരെ പ്രാക്ക് കിട്ടിയിട്ട്
ഇപ്പോഴും പിള്ളേർ പറയും ഞങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പൊ സിനിമ ഫീൽഡൊക്കെ വന്നപ്പോ ആ പിള്ളേരൊക്കെ
ഇപ്പൊ നമ്മൾ ഒരുമിച്ച് വന്നിട്ടുണ്ടോ സ്റ്റേറ്റിൽ?
അയ്യേ, നമ്മൾ ഒരുമിച്ച് വന്നിട്ടുണ്ടെന്ന് സ്റ്റേറ്റിൽ. പിന്നെ പോടി, എനിക്കാണെങ്കിൽ ചൊറിഞ്ഞു പറഞ്ഞ് കാണുമ്പം തന്നെ നമ്മൾ ഒരുമിച്ച് വന്നിട്ടുണ്ടെന്ന് സ്റ്റേറ്റിൽ. പിന്നെ സ്റ്റേറ്റിൽ നീ മറ്റേ അവിടെ പോയി കരഞ്ഞാണ് സ്റ്റേറ്റിലും കിടന്ന്, അയ്യോ എന്റെ വാക്ക് കറ്റപ്പൈക്ക് പ്രയിച്ചു കൊടുക്കണേ, എന്റെ മോക്ക് കറ്റപ്പൈക്ക് പ്രയിച്ചു കൊടുക്കണേ അയ്യോ എന്ന് പറഞ്ഞ് അവിടെയും കിടന്ന് മോഹം കാണും. അല്ലാണ്ട് നിന്നെയൊക്കെ അവിടെ അടുപ്പിക്കുവോ? എന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് സ്റ്റേറ്റിൽ ഏറ്റുമുട്ടി വന്നു. പിന്നെ ആരും കാണൂല നിന്റെയൊക്കെ കൂടെ മത്സരിക്കുക, അതുകൊണ്ട് കിട്ടിയതായിരിക്കും. അല്ലാണ്ട് എന്നാ പറയാനാ, എനിക്കൊന്ന് പറഞ്ഞോ ചൊറിഞ്ഞു വരണം. ഞാൻ അല്ല അറിഞ്ഞിട്ടായിരുന്നു സംസാരിക്കുന്നത്.
സി ബി എസ് പോയിട്ടില്ല.
ഞാൻ സ്റ്റേറ്റില് ഇല്ല, സ്റ്റേറ്റിൽ ഞാൻ പോയിട്ടില്ല, ഡിസ്ട്രിക്ട് വരെ മാക്സിമം.
സി ബി എസ്
ഞാൻ സ്റ്റേറ്റിലും നാഷണൽ ഇന്റർനാഷണലും ഒക്കെ പോയിട്ടാണ് ഇരിക്കുന്നതെന്നാണ് കട്ടപ്പ പറയുന്നത്. പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ നയൻതാരേക്കാൾ അഭിനയിക്കുന്ന മികച്ച നടി എന്നാണ് വിചാരം. നിനക്കൊക്കെ ഒരു സിനിമയെങ്കിലും കിട്ടുമോ? നീ കിട്ടിയോ?
ആയിരുന്നു.
സിനിമയിൽ അഭിനയിക്കാൻ വന്നിരിക്കുന്നത്, സിനിമയിൽ അഭിനയിക്കാൻ പറ്റിയ സാധനങ്ങൾ. ഇനി അനുമോളുടെ ഒരു വീഡിയോ ഞാനൊന്ന് കൊടുക്കാം കേട്ടോ. അത് കുറേ പേര് എനിക്ക് അയച്ചു തന്നിട്ടുണ്ടായിരുന്നു. അതിൽ ഇതിനൊരു ക്ലാരിറ്റി കൊടുക്കാൻ അതൊന്ന് കേട്ട് നോക്ക്. അവള് ചെയ്തിട്ടുള്ള തെറ്റായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല കേട്ടോ. നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഇവിടെ കുറച്ച് കള്ളങ്ങളൊക്കെ ആരായാലും പറയും. എല്ലാവരും ഈ ലോകം കണ്ട പെർഫെക്റ്റ് ഒന്നുമല്ല. ഈ ഫുഡിന്റെ കേസിൽ അവൾക്ക് നേരത്തെ കുക്ക് ചെയ്യാൻ അറിയാമായിരുന്നു, പിന്നെ അറിഞ്ഞൂടെന്ന് പറഞ്ഞു എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് പേര് സംസാരിക്കുന്നുണ്ടായിരുന്നു. നമുക്ക് എന്നാലും കേട്ട് നോക്കാം.
എം ജി ശ്രീകുമാറിന്റെ ഒരു സംഭവം അത് ഭയങ്കരമായിട്ട് വൈറലായിരുന്നു. അതിനത് അത് എന്താണ്, അത് എങ്ങനെ ഒരു സംഭവം നടന്നതാണോ അതോ?
ഞാൻ കണ്ടു ആ വീഡിയോ.
ആ.
പുള്ളിക്കാരൻ കുക്ക് അറിയാമെന്ന് ചോദിച്ചപ്പോ മോശമല്ലേ നമ്മൾ ഒരാളുടെ മുന്നിൽ പോയി കുക്ക് അറിയില്ല എന്ന് പറഞ്ഞാൽ.
ഉം.
അത് ന്യായമായിട്ടുള്ളൊരു കാര്യമല്ലേ? ഒരാള് കുക്ക് ചെയ്യാൻ അറിയാമെന്ന് ചോദിക്കുമ്പോൾ പ്രത്യേകിച്ച് പെൺകുട്ടികൾ എന്ത് പറയും? എടുത്ത വായിൽ ഒന്ന് ആലോചിക്കും, എനിക്ക് കുക്ക് ചെയ്യാൻ അറിയില്ല എന്ന് പറയില്ല. കാരണം അത് നാണക്കേടായിട്ടുള്ളൊരു കാര്യമാണ് അല്ലേ? അങ്ങനെ നാണക്കേട് ഫീൽ ചെയ്യും. അതുകൊണ്ട് എന്ത് ചെയ്യും, എനിക്കറിയാം, ഞാൻ പൊറോട്ട ഉണ്ടാക്കും, ചോറുണ്ടാക്കും, പുട്ടുണ്ടാക്കും, അപ്പം ഉണ്ടാക്കും, ദോശ ഉണ്ടാക്കും എന്നൊക്കെ ചിലപ്പോൾ വിളിച്ച് പറയും. അത് സ്വാഭാവികമാണ്. അതിപ്പോ ആന കണ്ട ലോകം കണ്ട കള്ളോന്നൊന്നും പറഞ്ഞ് അതിന്റെ പേരിൽ അങ്ങോട്ട് ഡിഗ്രേഡ് ചെയ്യാതിരിക്കുന്ന ഷൊണ്ണകളടുത്താണ് എനിക്ക് പറയാനുള്ളത്. എന്തോന്നടാ ഇതൊക്കെ? ഏഹ് മറ്റുള്ളവളുമാര് കട്ടപ്പ പരിപാടി കാണിച്ച പോലെയാണ് ഇത്. ചെറിയ നിലനിൽപ്പിന് വേണ്ടിയിട്ട് ഒരാൾ മുഖത്ത് നോക്കി ചോദിക്കുമ്പോൾ എനിക്ക് ഒക്കെ അറിയാം, പ്രത്യേകിച്ച് ഒരു പെൺകുട്ടിയാണ്, അതുകൊണ്ട് പെൺകുട്ടികൾ സാധാരണ വീട്ടിൽ ജോലികളെല്ലാം അറിഞ്ഞിരിക്കണം എന്നുള്ളൊരു കോൺസെപ്റ്റ് പൊതുവേ ഉണ്ട്. അത് പ്രത്യേകിച്ച് അനുമോളൊക്കെ അത് ഫോളോ അപ്പ് ചെയ്ത് വരുന്നൊരു കുട്ടിയാണ്. ആ സ്ഥിതിക്ക് ഉറപ്പായിട്ടും അവക്ക് അത് ചിലപ്പോൾ അറിഞ്ഞുകൂടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ബാഡായിട്ടുണ്ടാവുമോ, ബാഡായിട്ട് ഫീൽ ആവുമോ എന്നൊക്കെ ചിന്തിച്ചിട്ട് പറഞ്ഞതാവും. ചെറിയൊരു കള്ളോടെ കുക്കി അറിയാം അറിഞ്ഞൂടെന്ന് പറഞ്ഞ കേസിനാണ് പോയിട്ട് കയ്യേ.
പിന്നെ ചേച്ചിയുടെ ഹസ്ബൻഡ് നന്നായിട്ട് പൊറോട്ട ഉണ്ടാക്കും. അപ്പൊ കൂടെ നിന്നിട്ട് ഞാൻ ഇങ്ങനെ ഹെൽപ്പ് ചെയ്യും. അയല.
ഓ.
ഉം. അപ്പം അപ്പം ഉം, പുള്ളി അങ്ങനെ ഞാൻ ചേട്ടനെ സഹായിച്ചിട്ടുണ്ടായിരുന്നു പൊറോട്ട ഉണ്ടാക്കാൻ.
ഞങ്ങൾ പട്ടിണി കിട്ടും. ഓ.
വലിയ കാര്യത്തിൽ എനിക്ക് പൊറോട്ട ഉണ്ടാക്കാൻ അറിയാം, ഇത് ഉണ്ടാക്കാൻ അറിയാം, ഞാൻ തള്ളിയതാ. അത് വലിയ പണിയായിട്ട് വരുമെന്ന് എനിക്കറിയില്ലായിരുന്നു. പണിയൊന്നുമില്ല, കുഴപ്പമില്ല, എനിക്കൊന്നും വലിയ കാര്യമില്ല.
ഉം. ഓ.
അതെ, ഇത് വലിയൊരു ആനക്കാര്യോ കൊലപാതക കുറ്റമൊന്നും അല്ലടേ. സീരിയസ്ലി പറയാം, അത് ചെറിയൊരു കാര്യമായിട്ടാണ് എനിക്കും ഫീൽ ചെയ്തിട്ടുള്ളത് കേട്ടോ. പി ആറിന്റെ കേസിലാണെങ്കിൽ കുറെ അവള് വായിരിക്കണ കേട്ടോണ്ടിരിക്കുകയാണ് നാട്ടുകാരുടെ. നാട്ടുകാർ വായി തോന്നുന്ന കോതയ്ക്ക് പാട്ടൊക്കെ വിളിച്ച് പറഞ്ഞുകൊണ്ട് നടക്കണം. അതെല്ലാം കേട്ട് ഏറ്റുവാങ്ങി അവള് അതിനൊന്നും പ്രതികരിക്കാണ്ട് നൈസായിട്ട് അതെല്ലാം ഹാൻഡിൽ ചെയ്ത് മുന്നോട്ട് ജീവിതം മുന്നോട്ട് ജീവിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ കുറെ കാട്ടപരാധികൾ പുറത്ത് കടന്നിട്ട് പിയാണ് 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 ഈ മൂന്ന് തരം രണ്ട് തരം ഒരു തരം പൂജ്യം എന്ന് പറഞ്ഞുകൊണ്ട് വിളിച്ചുകൊണ്ടിരിക്കണം. അത് വിവരമില്ലാത്ത കുറെ ടീംസാണ്. അതിനെയൊക്കെ പറ്റിയിട്ട് എനിക്ക് കൂടുതലൊന്നും പറയാനില്ല. ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ കോമഡി ആയിപ്പോടെ. പ്രത്യേകിച്ച് കട്ടപ്പ ശൈത്യയുടെ ഒക്കെ കട്ടപ്പത്തനങ്ങൾ കാണുമ്പോൾ ചിരിയും കൂടി വരുന്നു. പഴയ കാര്യങ്ങളും പഴയ പഴയ കാര്യങ്ങളൊക്കെ അറിഞ്ഞപ്പോ എനിക്ക് കൂടുതൽ പുച്ഛമാണ് തോന്നിയത്. പ്രത്യേകിച്ച് കട്ടപ്പ ഇതൊന്നും വിചാരിക്കുന്നില്ല ഇതെല്ലാം കുത്തിപ്പൊങ്ങി വരുമെന്ന്. ഞാനൊക്കെ ജീവിച്ചിരിക്കുന്നിടത്തോളം കാലം ഇതെല്ലാം കുത്തിപ്പൊങ്ങി വരും. ഞാൻ ഒരു കാര്യത്തിൽ ഇറങ്ങി തിരിച്ചു കഴിഞ്ഞാൽ ഞാൻ കുളം തോണ്ടിയിട്ടേ ഞാൻ തിരിച്ച് കയറത്തുള്ളൂ. അത് പല വിഷയങ്ങളിലും കണ്ടവർക്ക് അറിയാമായിരിക്കും, അതുകൊണ്ടാണ് പറഞ്ഞത്. ഇനി വേറൊരു വീഡിയോ ക്ലിപ്പ് ഒന്ന് കൊടുക്കാം.
ബിഗ് ബോസ് സീസൺ സെവനിലെ വിന്നർ.
ഓക്കെ, ഇവിടെ ആ കട്ടപ്പ പോയേ പോയേ കട്ടപ്പയുടെ കാര്യം, കട്ടപ്പ ഒരു സംഭവം തന്നെ. ഇനി വേറൊരു വീഡിയോ കൊടുക്കാം കേട്ടോ.
വളരെ സന്തോഷമുള്ളൊരു ഒരു നിമിഷമാണ്. എന്റെ എറണാകുളത്ത് ഞാൻ താമസിക്കുന്ന എന്റെ കൂട്ടുകാർ, ഇതിപ്പോ എന്റെ വൈഫ് ഇന്ന് ഇവിടെ ഉണ്ട്. അപ്പൊ നെയ്ഷേട്ടന്റെ ഷൂട്ടുമായിട്ട് വന്നതാണ്. എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. ഷാനവാസ്കി അനീഷേട്ടനും ഇപ്പൊ നമ്മുടെ വീട്ടിലുണ്ട്, സ്റ്റുഡിയോയിലാണ് ഇപ്പൊ ഉള്ളത്. എന്ത് തോന്നുന്നു ഷാനവാസ്ക?
ആ, ഞങ്ങള് പറയാൻ
അവരെല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ പോകുന്നുണ്ടല്ലേ. ഇപ്പൊ അക്ബറായാലും എനിക്ക് ബിഗ് ബോസ് ഹൗസിന്റെ അകത്തൊരു താല്പര്യമില്ലാത്ത വ്യക്തിയാണ്. ഇപ്പൊ ഇവിടെ വന്നിട്ട് ചെളിവാരി എടുപ്പൊന്നും ഇല്ലെന്ന് തോന്നുന്നു. ആരെയും പറ്റിയിട്ട് അങ്ങനെ പറഞ്ഞ് വേറെ വിഷയങ്ങൾ ഉണ്ടാക്കാനൊന്നും നിൽക്കുന്നില്ല. അവനവന്റെ കാര്യം നോക്കി പോകുന്നു. പക്ഷെ അവൻ അവ പലയിടത്തും പറഞ്ഞിട്ടുണ്ട് അനുമോള് പി ആറിന്റെ ബലത്തിലാണ്, പി ആറിന്റെ ബലത്തിലാണ്. പക്ഷെ ഇവൻ അടക്കം പി ആർ കൊടുത്തിട്ടുള്ളവനാണ്. അതുകൊണ്ട് നിന്നെ ഞാൻ ന്യായീകരിക്കാനോ നിന്നെ സപ്പോർട്ട് ചെയ്യാനോ ഞാൻ വരില്ല. അത് വേറൊരു കേസ്.
ഷൂട്ട് കഴിഞ്ഞ് പറയാതെ വന്നുകൊണ്ടുള്ള ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ. അല്ലാതെ നല്ല ഫുഡൊക്കെ ഇവരെ കൊണ്ട് വെപ്പിച്ചിട്ട് കഴിച്ചിട്ട് ഇവിടുന്ന് പോവുള്ളായിരുന്നു.
ഫുഡ് ഉണ്ട് കേട്ടോ, ഞാനിപ്പോഴും പറയുന്ന ഫുഡ് ഉണ്ട്, ഞാൻ ആ ഫുഡ് ഉണ്ട്, ഫുഡ് ഉണ്ട്.
നേരെ വൈകോട്ടാണ്, നേരെ വൈകി. അത് പറഞ്ഞു പറഞ്ഞു ഫുഡ്
അനീഷേട്ടാ ഒരുപാട് സന്തോഷം. കാരണം അനീഷേട്ടൻ അനീഷേട്ടൻ ഇത്ര പെട്ടെന്ന് എന്റെ വീട്ടിൽ ഞാൻ വിചാരിച്ചില്ല.
ശരിക്കും അതൊരു സർപ്രൈസ് ആയി ശരിക്കും. നമ്മൾ വന്ന ഷൂട്ടിന് വരുമ്പോ ഏറ്റവും അടുത്താണ് ആ, അക്ബറിന്റെ വീട്. അപ്പൊ അക്ബറിന്റെ വീടിന്റെ അടുത്ത് വരുമ്പോ അക്ബറിന്റെ വീട്ടിലേക്ക് കേറാതെ പോയാൽ എങ്ങനെ ശരിയാവും അക്ബർ?
ഞാൻ ഞാനെന്താ പറഞ്ഞറിയോ, അങ്ങനെ പറഞ്ഞിട്ട് വരികയാണെങ്കിൽ കുറച്ചുകൂടി ഐറ്റംസ് കൂട്ടി ഉണ്ടാക്കിയാലും അതാണ് അല്ല, അത് അത് ഇതിനെ കുറിച്ച് പറയാറുണ്ട്.
അടിപൊളി കുക്കാണ് കേട്ടോ, സൂപ്പർ കുക്കാണ്. അപ്പൊ ഒരുപാട് ഒരുപാട് സന്തോഷം അനീഷേട്ടാ, ഇതൊരു വലിയ മൊമെന്റ് ആണ്.
നല്ല
Thank you, thank you so much for coming.
അടുത്ത പ്രാവശ്യം നോർത്ത് ഇന്ത്യൻ ഫുഡ് കഴിക്കാൻ പറ്റും പറഞ്ഞു
തീർച്ചയായിട്ടും ഞങ്ങള് ക്ഷണായിട്ട്.
അതെ അതെ, അതാണ് അത് കിട്ടാത്ത
ഹോ, അക്ബറിന്റെ ഭാര്യയുടെ അവസ്ഥ ആലോചിക്കുമ്പോൾ വളരെയധികം വിഷമമുണ്ട്. അക്ബർ എയർപോർട്ടിൽ വന്ന സമയത്ത് ഇവരെ തിരിഞ്ഞുപോലും നോക്കിയിട്ടില്ല. ഇവരാണ് പല സ്ഥലത്ത് കിടന്ന് എത്തിക്കിടന്ന് ഇടയ്ക്കയറി കെട്ടിപ്പിടിക്കാൻ എല്ലാം നോക്കുന്നുണ്ടായിരുന്നു. ഹോ, അക്ബറെ എന്ത് പാടേ, ആ ഒരു പാവ നേറിപ്പോയി. മറ്റേ കൂളിംഗ് ഗ്ലാസ് ഒക്കെ വെച്ച് നിന്നെ കാണാൻ വന്നതാണ്. ആ പാവ അവസാനം ഏറിൽ കിടന്ന് പറക്കുന്നുണ്ട്. അല്ലെങ്കിലേ അവര് നിനക്ക് വേണ്ടി നീ ബിഗ് ബോസ് ഹൗസിന്റെ അകത്തായിരുന്ന സമയത്തും പുറത്തിരുന്ന് സംസാരിച്ച് ഏറി കയറിപ്പോയി. പറയുന്നതിലൊന്നും ഒരു കഴമ്പില്ലാത്തതുകൊണ്ട് പറപറാന്ന് ഏറി കയറിപ്പോയി. എയർപോർട്ടിൽ വന്നപ്പോ വീണ്ടും പോയി ഏറി കയറി പറപറാന്ന് പോയി. പാവം, അവരെല്ലാം അനുഭവിക്കാൻ വീണ്ടും ഈ ജീവിതം ബാക്കിയാകുന്നു.
പറഞ്ഞത് നമുക്ക് അന്ന് കിട്ടിയില്ലല്ലോ.
ഓക്കെ, അപ്പൊ ഞാന് thank you thank
Oh thank you thank you. ആയിക്കോട്ടെ, ഞാൻ ആ പോസ്റ്റിലുള്ളത് ഇതൊന്ന് വായിക്കാം കേട്ടോ. അതായത് ഇതൊരു ഇൻസ്റ്റാഗ്രാം പേജിൽ വന്നിട്ടുള്ളതാണ്. ടോപ്പ് ഫൈവിൽ വന്നവർ ഗെയിമിനെ ഗെയിമായി എടുത്ത് ആരെയും കുറ്റം പറയാതെ മിനിമം സോഷ്യൽ മീഡിയയിൽ സന്തോഷമായ മൊമെന്റ്സ് ഒക്കെ ഷെയർ ചെയ്ത് ജീവിതം അങ്ങോട്ട് പോകുന്നു. പോസിറ്റീവാണ് ഓഡിയൻസിന് കാണാൻ. This is the quality of the top five contestant, well deserved top five. ഈ വിവരം തുടക്കകാലങ്ങളിൽ പുറത്തിറങ്ങിയ പുറത്തായവർക്ക് കൂടി ഉണ്ടായിരുന്നെങ്കിൽ, അതായത് ഈ വിവരം വിവരം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബോധം കേട്ടോ, ഉണ്ടായിരുന്നെങ്കിൽ നന്നായേനെ. ബിഗ് ബോസ് ഷോയിൽ ഒന്നും ചെയ്യാൻ പറ്റാത്തതിന്റെ ഡിപ്രഷൻ സോഷ്യൽ മീഡിയയിൽ കാണിക്കാതെ മറ്റുള്ളവരെ ചെളിവാരി എറിഞ്ഞ് സമൂഹത്തിൽ സ്വന്തം വില വീണ്ടും വീണ്ടും കളയാതെ സമൂഹത്തിൽ ഒരു കോമാളിയാകാതെ ഒരു പരിഹാസ കഥാപാത്രമാകാതെ accept defeat and move on with your career എന്നാണ് എനിക്ക് ഇവരോടൊക്കെ പറയാനുള്ളത്. This is just my opinion. അതായത് സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ആർ ജെ ബിൻസി, കട്ടപ്പ ശൈത്യ, ബിന്നി ഇതൊക്കെ അനുമോള ചെളിവാരി എറിഞ്ഞുകൊണ്ടിരുന്നു. എന്നാൽ ചെളിവാരി എറിഞ്ഞതെല്ലാം കൂടി ഏറി കയറിപ്പോയി. പിന്നെ Anumol P R P R P ആറിന്റെ ബലത്തിലാണ് നിൽക്കുന്നതെന്ന് പറയുന്ന കുറെ ഷൊണ്ണകളെടുത്ത് പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്നലെ എങ്ങാണ്ട് അവൾ യൂട്യൂബിൽ ഒരു ലൈവ് വന്നിട്ടുണ്ടായിരുന്നു. സ്പോട്ടിൽ പത്തിരുപതിനായിരം പേര് ആൾക്കാർ നിന്ന് കാണാനുണ്ടായിരുന്നു. വേറെ ആരും വരുമ്പോൾ ഈ ഒരു ഓഡിയൻസിന്റെ ഇത്രയും എണ്ണം ഞാൻ കണ്ടില്ല. അനീഷ് വന്നപ്പോൾ ഉണ്ടായിരുന്നോ എന്ന് എനിക്കറിയില്ല. ആ ഒരു എണ്ണം വേറെ ഓഡിയൻസ് അല്ലെങ്കിൽ വേറെ കണ്ടസ്റ്റന്റുകൾക്ക് കിട്ടിയിട്ടില്ല എന്ന് തന്നെ മനസ്സിലാക്കാൻ സാധിക്കും. ഇതാരോട് പറയാൻ? ഇനി വേറൊരു ലേഡി പറയുന്ന നമുക്കൊന്ന് കണ്ടു നോക്കാം.
ഈ പാവങ്ങൾക്കുള്ള ഒരു ഗെയിം അല്ല ബിഗ് ബോസ്. ബിഗ് ബോസ് എന്ന് പറയുന്നത് നല്ലോണം ഗെയിം കളിക്കാൻ അറിയണം, പ്ലെയർ ആയിരിക്കണം. ഒരിക്കലും നല്ലൊരു പ്ലെയർ ഇതുപോലെ പാവം പിടിച്ച ഒരു കുട്ടി ഒരിക്കലും ഒരു ബിഗ് ബോസ് ഷോയിലെ വിന്നർ ആവത്തില്ല.
അപ്പൊ എന്താ തോന്നുന്നത്, അനുമോൾ വിന്നർ ആവില്ല എന്ന് ഇപ്പോഴേ അനുപ്രിയ പറയുകയാണോ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും അനുമോൾ ഒരിക്കലും വിന്നർ ആവാൻ പോകുന്നില്ല.
കേട്ടല്ല? അതായത് അനുപ്രിയ ആന്റി പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അനുമോള് ബിഗ് ബോസിൽ വിന്നർ ആകില്ലെന്ന്. കൊഞ്ചം അങ്കേ പാറുങ്ക കണ്ണാ.
Bigg Boss season സെവനിലെ winner.
Big Boss scene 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 കണ്ടല്ലോ, ഒരുപാട് വട്ടം കണ്ട കാര്യമാണ്. വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്ത് കാണണ്ട. ആ പെണ്ണ് കപ്പടിച്ചടാ, അതിലിനി കുരു പൊട്ടിയിട്ട് ഒരു കാര്യമില്ല. കുറെ എണ്ണത്തിനാണെങ്കിൽ നിരത്തി നിരത്തി പൊട്ടി കിടക്കണം കുരു. ഇത് എവിടെ നിന്നാണ് ഇത്രയും കുരു എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഇനി നമ്മുടെ ആർ ജെ ബിൻസി, ഹോ നിൽക്കാൻ പറ്റുന്നില്ല തറയിൽ, കെട്ടെന്ന് പറക്കുവാണ്. ഇങ്ങനെ പറക്കാൻ തുടങ്ങി എവിടെ പോയി നിൽക്കും ആർ ജെ ബിൻസി? ഇങ്ങനെ ഒന്നും പറക്കരുത് കേട്ടോ, ചാച്ചന്റെ ഓട്ടയെ കേറി പറക്കുക കിടന്നു.
എന്നെ കുറിച്ചുള്ള ഇത് കൂട്ട് ചോദ്യവും ഇരുപത്തി ആറ് വയസ്സായിട്ട് നീ എന്ത് ചോദ്യം ചോദിച്ചു ഞാൻ ചോദിക്കുകയാണ്.
സ്വാഭാവികമായിട്ടും ആർ ജെ ബിൻസി എന്ന് പറയുന്ന ഒരു സ്ത്രീ ഒരു മറ്റൊരു പുരുഷനുമായിട്ട് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത്, പൊതുസ്ഥലത്ത് ചുംബിച്ചുകൊണ്ടിരിക്കുന്നത് കണ്ടാൽ ചാച്ചൻ പ്രതികരിക്കുകയാണ്.
ഒരു ചാൻസ് കിട്ടി അത് ഓവറാക്കും അല്ലടാ ഫുൾ.
ഒന്നാമത്തെ കാര്യം, ആർ ജെ ബിൻസി ഒരു ഉമ്മ കൊടുക്കണമെങ്കിൽ അതിന് ഒരു അർഹത വേണം, ഒരു മിനിമം ക്വാളിറ്റി വേണം.
അയ്യേ, ഇവളുടെ ഉമ്മയ്ക്ക് ഇനി അർഹത വേണോ? ഡിഗ്രി പാസ്സാവണോ? ഏ അതാ പി എച്ച് ഡി എടുക്കണോ ഇവളുടെ ഉമ്മയ്ക്ക്? പിന്നെ ഉമ്മ വാങ്ങാൻ പറ്റിയ ചാതന ഇവളുടെ ഉമ്മ ആർക്ക് വേണ? ഇവളുടെ ഉമ്മ അയ്യോ ആർ ജെ ബിൻസിയുടെ ഉമ്മ വേണമെങ്കിൽ പ്രത്യേകം ക്വാളിറ്റി വേണമെന്ന്. കിട്ടത്തി തരിപിറക്കി വെക്ക്. അല്പന ഐശ്വര്യം വന്ന അർദ്ധരാത്രി അവൻ കൊടയല്ല പലതും പിടിക്കും ഇങ്ങനെയാണെങ്കിൽ. അയ്യോ ആർ ജെ ബിൻസിയുടെ ഉമ്മ വേണമെങ്കിൽ മറ്റേത് വേണമെന്ന്. അയ്യോ അയ്യോ കളിച്ച് വേണം പറഞ്ഞു ഉമ്മ തരാൻ പറ്റിയ സാധനം.
അപ്പൊ ഞാൻ ഒരാൾക്ക് കിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ
അപ്പൊ എ പി ജെ അബ്ദുൽ കലാമിന് മാത്രം ഉമ്മ കൊടുക്കുള്ളൂ.
ഞാൻ ഒരാൾക്ക് കിസ് കൊടുക്കുന്നുണ്ടെങ്കിൽ
അപ്പൊ എ പി ജെ അബ്ദുൽ കലാമിന് മാത്രം ഉമ്മ കൊടുക്കുള്ളൂ.
എ പി ജെ അബ്ദുൽ കലാമിനെ മാത്രം ഉമ്മോട് കൊള്ളുന്നു. മൂഞ്ചിയേ വാഴ്ക്കൈ പോകുതേ പോകുതേ മൂഞ്ചി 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 മൂഞ്ചുതേ മൂഞ്ചിയേ. വല്ലാത്ത അവസ്ഥ കേട്ടോ. എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ബിൻസിയുടെ അവസ്ഥ ഇത് തന്നെയല്ല. പാവം, നിലനിൽപ്പേ ഇല്ല, പറക്കു കടന്നു.
അത് പറഞ്ഞ് നീ വലിയ മികച്ച ആളായതുകൊണ്ടല്ല ഇവിടെ നിൽക്കുന്നത്. നിന്റെ
അതെ, കയ്യിലിരിപ്പ് ശരിയാവണം ബിൻസി, അല്ലെങ്കിൽ ഇങ്ങനെ കടന്ന് പറക്കാം. നീ മികച്ച ഒരു പ്ലെയർ ആയതുകൊണ്ടോ അല്ലെങ്കിൽ നീ മികച്ചതായതോ കൊണ്ടല്ല ഇവിടെ നിൽക്കുന്നതെന്ന് പറയുന്ന ബിൻസി കേട്ടോ. ഉം ഉം ബാക്കി
കഴിവുകൊണ്ടല്ല ഇവിടെ ഇരിക്കുന്നത്. പുറത്ത് നീ പൈസ എണ്ണിക്കൊടുത്തോണ്ട് മാത്രമാണ് നീ ഇരിക്കുന്നത്.
പുറത്ത് പൈസ വാരി എറിഞ്ഞത് കൊണ്ടാണ് അനുമോൾ അവിടെ ഇരിക്കുന്നതെന്ന് പറഞ്ഞ ബിൻസി അല്ലേ? ആർ ജെ ബിൻസി, എടി പോടി.
ഇങ്ങനെ വൃത്തികെട്ട ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല.
ഓ പിന്നെ നീ ആരടാ നന്മ മരമേ കൂട്ടാമേ എനിക്കൊന്നും പോ പോ പോ.
ഇങ്ങനെ വൃത്തികെട്ട ലൈഫിൽ ഞാൻ കണ്ടിട്ടില്ല.
അനുമോൾ ജയിക്കണം.
അനുമോള് അനുമോളാണ് എന്റെ നാട്ടുകാരിയാണ്. പുള്ളിക്കാരി പുള്ളിക്കാരി ജയിക്കണമെന്നാണ്.
കേട്ടാടേ നാട്ടുകാർ പറയുന്നത് കേട്ടാ. അവളുടെ നാട്ടുകാർ മാത്രമല്ല, അല്ലാതെ ഒരുപാട് ആൾക്കാർ അവൾക്ക് വോട്ട് ചെയ്ത് അവള് ജയിക്കണം ജയിക്കണമെന്ന് ഒരുപാട് ജനങ്ങൾ പറയുന്നുണ്ട്. കേക്ക്.
അനീഷ് അനുമോൾ. അനു അല്ലെങ്കിൽ നെവിൻ.
അനുവിന് പി ആർ ഉണ്ടെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല.
അനു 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 അനുമോൾ.
അനു ഫാനാണോ?
എനിക്ക് അനുമോളെ ഇഷ്ടം.
അനുമോള് തന്നെ ആയിരിക്കും. കാരണം നല്ല രീതിയിൽ അനുമോള് അതില്
അവിടെ സഫർ ചെയ്യുന്നുണ്ട്. അത് തന്നെയാണ് അവ പഠിച്ചത്. അത് മനസ്സിലാക്കാനുള്ള വിവരമില്ലാത്ത കുറെ ബോധം പൊക്കണമില്ലാത്ത സാമാനങ്ങൾ
ചെയ്യുന്നുണ്ട്, ഗെയിം ചെയ്യുന്നുണ്ട്.
ഏറ്റവും കൂടുതൽ ഇഷ്ടം അനുവിനെയാണോ?
കൊച്ചു പിള്ളേരടക്കം അനുമോൾക്കാണ് സപ്പോർട്ട്. കാണടാ ബിൻസി.
ചേച്ചി.
അനുമോളാണ്.
അനു ഇപ്പൊ ഭയങ്കരമായിട്ടുള്ള ഒരു ടോർച്ചർ ഇത് ചുറ്റുപാടും
അതെ, അവിടെ നിന്ന് കുറെ അനുഭവിച്ചു അവള്. അതുകൊണ്ട് അവൾ അവസാനം ജനങ്ങളുടെ സപ്പോർട്ടോടുകൂടി കപ്പടിച്ചു. അല്ലാണ്ട് ഒരു പി ആറിന്റെ കഴിവുമല്ല, ആ കഴിവ് കേട്ടവന്റെ കഴിവൊന്നുമല്ല. അവൻ കുറെ ക്ലിപ്പ് വെട്ടിയിട്ടെന്നൊന്നും ഇവള് കപ്പൊന്നും അടിക്കൂല. അത് കുറെ മന്ദബുദ്ധികളുടെ മണ്ടത്തരമായ ചിന്താഗതിയാണ്.
എല്ലാം കൂട്ട് അവള് വിശ്വസിച്ചവരെല്ലാം അവളെ ഒറ്റപ്പെടുത്തുന്നു. സ്ട്രോങ് ഉണ്ട്. അതെ അതെ.
അനുമോൾ ജയി- ജയിക്കും എന്നുള്ളതാണ് പ്രതീക്ഷ. പിന്നെ എങ്ങനെയാണെന്ന് അറിയില്ല.
കേട്ടല്ലോ ആളുകൾ പറയുന്ന കേട്ടല്ലോ, അനുമോൾ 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 ജയിക്കുമെന്നാണ് പ്രതീക്ഷ. വേറെ നമുക്കൊന്നും അറിയത്തില്ല എന്താണ് നടക്കുന്നതെന്ന്. എങ്കിലും അനുമോളെ കപ്പടിക്കൂ എന്നാണ് ജനങ്ങൾ പറയുന്നത്. എടാ വിവരദോഷികളെ, കട്ടപ്പകളെ, കുത്തിത്തിരിപ്പുകളെ, ഏഷണികളെ, കള്ളക്കാട്ട് അപരാധികളെ, എനിക്കത് തന്നെയാണ് നിന്നെയൊക്കെ വിളിക്കാനും ഉള്ളത്. കാരണം നീയൊക്കെ കാണിക്കുന്നത് അമ്മാതിരി അപരാധ പരിപാടികളാണ്. നിന്റെയൊക്കെ വിചാരം നീയൊക്കെ എന്തോ വലിയ സംഭവങ്ങളാണെന്ന്. ഇങ്ങനെയുള്ള കാട്ടപരാധികളെ കൊണ്ട് സത്യം പറഞ്ഞ ചൊറിഞ്ഞാണ് വരുന്നത്. കട്ടപ്പ ശൈത്യ, നീ ഇനി കുറെ കാലത്തേക്ക് പുറം ലോകം നേരെ ചോ കാണുമെന്ന് എനിക്ക് തോന്നുന്നില്ല. നീ ഇടുന്ന പോസ്റ്റുകളുടെ അടിയിലെല്ലാം ഞാൻ കമന്റ്സ് ഒന്ന് നോക്കാറുണ്ട് കേട്ടോ. ഫുള്ള് നിന്നെ ഭയങ്കരമായിട്ട് ഘോര ഘോര പുകഴ്ത്തിയുള്ള കമന്റ്സും കാര്യങ്ങളാണ് കാണുന്നത്. കാണുമ്പോൾ സന്തോഷമുണ്ട്. കാരണം നീയൊക്കെ എക്സ്പോസായി, ജനങ്ങൾ നിന്നെ കറിഞ്ഞ്, നീയൊക്കെ എന്ത് തീട്ടങ്ങളായിരുന്നെന്നും ജനങ്ങൾ അറിഞ്ഞു. വളരെ നല്ല കാര്യം കേട്ടോ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ പുതിയൊരു വീഡിയോ ആയിട്ടാണ്.